ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് വരുമ്പോൾ ഫറവോനും സേനയും പിടിച്ചു കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഉപദ്രവിപ്പാൻ പിന്നാലെ വന്നു. അവർ ചെങ്കടൽ കടക്കുമ്പോൾ ഇവർ നടന്നു പോകുന്നു, ശത്രു രഥങ്ങളിലും കുതിരകളിലും വരുന്നു. ഒരിക്കലും നടന്നു പോകുന്നവന് രഥത്തിൻ്റെയും കുതിരകളുടെയും മുൻപേ പോകാൻ പറ്റില്ല. കയ്യിൽ കിട്ടിയാൽ ഇവിടെ കച്ചവടം ഒതുങ്ങും. അതുകൊണ്ട് ദൈവം ഈ രഥങ്ങളുടെയും കുതിരകളുടെയും ഓട്ടത്തെ താറുമാറാക്കി. അവർ മുന്നോട്ട് പോകേണ്ടതിന് പകരം പിന്നോട്ടും വശങ്ങളിലും ചിതറാൻ തുടങ്ങി. അവർക്ക് മുന്നോട്ട് പാദങ്ങൾ വയ്ക്കുവാൻ കഴിയാതെ പോയി. അതിൻ്റെ ഓട്ടത്തെ കർത്താവ് കുലച്ചു കളഞ്ഞു. തൻ്റെ ജനത്തിൻ്റെയും ശത്രുവിൻ്റെയും ഇടയിൽ ദൈവത്തിൻ്റെ മേഘം വന്നു നിന്നു. അതുകൊണ്ട് പറയാം, നിന്നെ തിന്നു കളയും, നിന്നെ നശിപ്പിച്ച് കളയും, നിന്നെ കൊന്നു കളയും എന്ന് നിന്റെ ശത്രുക്കൾ നിനക്കെതിരെ വന്നെന്ന് പറഞ്ഞ് നീ പേടിക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അവരിടറി വീഴും, നീ ധൈര്യമായി മുന്നോട്ട് പോകും. കാരണം നിന്റെ വെളിച്ചം യഹോവയാം ദൈവം. നിന്റെ രക്ഷ മനുഷ്യനല്ല, നമ്മുടെ ദൈവമാണ്. സർവശക്തൻ നമ്മുടെ രക്ഷയായിരിക്കുമ്പോൾ ആർക്കും നിന്നെ പിടിച്ചു കീറി തിന്നാൻ പറ്റില്ല.